അത് നാളെ പറ്റി ഇന്നാളെ പറ്റി ഒരു മനുഷ്യനൊരു പ്രശ്നം പറ്റിയില്ലായിരുന്നു, അതുപോലെ ആയിരിക്കും.
അയ്യോ, ആ സാരമില്ല.
എല്ലാവർക്കും നമസ്കാരം. Thrikkaikkattu Swamiyar Madom ആർഷ വിദ്യാപീഠത്തിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന രാമായണ വിനോദ അവനൊന്ന് welcome ചെയ്തേ, ഇവിടെ നെറ്റ് പോയി. വിനോദ, ആദർശനെ ഏറ്റവും സന്തോഷത്തോടുകൂടി ആദർശിനെ പരിപാടി അവതരിപ്പിക്കുവാനായിട്ട് ക്ഷണിക്കുന്നു. ആദർശ് നമ്മുടെ എല്ലാ ഓൺലൈൻ ക്ലാസ്സിലും അതേമാതിരി സ്വാമിയാർ മഠത്തിലെ റെഗുലർ ക്ലാസ്സുകളിലും ഞായറാഴ്ച തോറുമുള്ള എല്ലാ ക്ലാസ്സുകളിലും വളരെ കറക്റ്റായിട്ട് പങ്കെടുക്കുന്ന ഒരു കുട്ടിയാണ്. ശ്രീരുദ്രമെല്ലാം നന്നായിട്ട് ജപിക്കും, മറ്റു സൂക്തങ്ങളും എല്ലാം ജപിക്കും. അവരുടെ പാരൻസും വളരെയധികം ഇതിന് താല്പര്യം കാണിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സീനിയർ വിദ്യാർത്ഥികളുടെ കൂട്ടത്തിലൊരു കുട്ടിയാണ് ആദർശ്. ഏറ്റവും സന്തോഷത്തോടു കൂടി ആദർശിനെ രാമായണ കഥയുടെ തുടർന്ന് ഭാഗം അവതരിപ്പിക്കുവാനായിട്ട് ക്ഷണിക്കുന്നു.
ഓം രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. നമസ്കാരം. രാമായണ കഥ കഥയുടെ തുടർന്നുള്ള ഭാഗങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഇന്ദ്രജിത്തിന്റെ നാഗാസ്ത്രം കൊണ്ട് ബന്ധിതരായി മോഹിതരായി താഴെ വീണ രാമലക്ഷ്മണന്മാർ കുറെ സമയം അങ്ങനെ തന്നെ കിടന്നു. ഇത് കണ്ട വാനരസൈന്യം അങ്കലാപ്പിലായി. വാനരസേനാധിപന്മാർ പോലും വിഷണ്ണരായി. എന്തിനധികം വിഭീഷണൻ പോലും വിഷണ്ണനായിപ്പോയി. പക്ഷേ കുറച്ചു കഴിഞ്ഞപ്പോൾ ശ്രീരാമചന്ദ്രസ്വാമി കണ്ണു തുറന്ന് ശക്തിയാർജിച്ച് എഴുന്നേറ്റു. പക്ഷേ ലക്ഷ്മണൻ അവിടെ ബോധരഹിതനായി തന്നെ തുടർന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് ലക്ഷ്മണനെ പഴയതുപോലെ ഊർജ്ജസ്വലനാക്കി കൊണ്ടുവരേണ്ട വരേണ്ടത് ഉണ്ട് എന്നും തനിക്കതിന് സാധിക്കുമോ എന്ന് പറഞ്ഞ് രാമൻ വിലപിച്ചു. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ ഗരുഡൻ അവിടെ അവിടെ പ്രത്യക്ഷപ്പെടുകയും തന്റെ ചിറകിന്റെ സ്പർശനം കൊണ്ട് ലക്ഷ്മണനെ നാഗാസ്ത്രത്തിൽ നിന്നും മോചിപ്പിച്ചു.
വളരെ അത്ഭുതമായ ഒരു സംഭവമാണ് അവിടെ അപ്പോൾ നടന്നത്. വീരശൂര പരാക്രമികളായി രാമലക്ഷ്മണന്മാർ ഉയർത്തെഴുന്നേറ്റ് വരുന്നത് കണ്ട വാനരസൈന്യം ഘോരഘോര ഗർജിച്ചു. വീണ്ടും ആവേശം കൊണ്ട് അവർ അട്ടഹസിച്ചു. ഉടൻ തന്നെ രാമലക്ഷ്മണന്മാർ നാഗാസ്ത്ര ബന്ധനത്തിൽ നിന്ന് മോചിതരായി എന്ന വിവരം, അവർ ഹനിക്കപ്പെട്ടിട്ടില്ല എന്ന വിവരം രാക്ഷസ രാജാവായ രാവണൻ അറിഞ്ഞു. രാവണൻ ചിന്താശോകാകുലനായി വിവർണപതനായി ഭവിച്ചു. വീണ്ടും നടന്ന അതിഘോരമായ യുദ്ധത്തിൽ പല പ്രമുഖ രാക്ഷസന്മാരും വധിക്കപ്പെട്ടു. ധൂമ്രാക്ഷൻ എന്ന ഒരു വലിയ രാക്ഷസൻ വാനരസേനയ്ക്ക് അതിഭയങ്കരമായി പ്രഹരിക്കുകയും നാശം വരുത്തുകയും ചെയ്തു. ആ അതിഭീകരനായ രാക്ഷസനെ ഹനുമാൻ സ്വാമി ഒരു വലിയ ഗിരിശൃംഗം തലക്കെറിഞ്ഞ് തല പൊട്ടിച്ച് അവനെ വധിക്കുകയും ചെയ്തു. പിന്നീട് യുദ്ധം ചെയ്തത് വജ്രദംഷ്ടൻ എന്ന അതിഭീകരനായ രാക്ഷസനായിരുന്നു. അവനെ ബാലിപുത്രനായ അംഗദനാണ് ഘോരയുദ്ധത്തിനൊടുവിൽ വധിച്ചത്. പിന്നീട് യുദ്ധത്തിനിറങ്ങിയത് അകമ്പനനായിരുന്നു. അകമ്പനൻ വാനരസേനയ്ക്ക് വലിയ നാശം വിതച്ചു. അപ്പോൾ മഹാതേജസ്വിയായ ഹനുമാൻ സ്വാമി അട്ടഹസിച്ചുകൊണ്ട് ആ രാക്ഷസന്റെ നേരെ പാഞ്ഞടുക്കുകയും അവനെ വധിക്കുകയും ചെയ്തു. അകമ്പനൻ ഹനുമാനാൽ വധിക്കപ്പെട്ടു. പിന്നീട് യുദ്ധത്തിനിറങ്ങിയത് രാവണന്റെ ഏറ്റവും പ്രിയപ്പെട്ടവനായ പ്രഹസ്തനായിരുന്നു. വാനരശ്രേഷ്ഠനായ നീലനാണ് പ്രഹസ്തനെ എതിരിട്ടത്. നീലന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ നീലന്റെ പ്രഹരമേറ്റ് ശിരസ് പിളർന്ന് പ്രഹസ്തൻ ഹതനായി. അങ്ങനെ രാക്ഷസ സേനാധിപതിയായ പ്രഹസ്തൻ നീലനാൽ വധിക്കപ്പെട്ടു. തന്റെ സേനാധിപതി ഹതനായി എന്നറിഞ്ഞ കോപിഷ്ഠനായ രാവണൻ സ്വയം എല്ലാ സൈന്യസന്നാഹത്തോടും കൂടി യുദ്ധത്തിന് പുറപ്പെട്ടു. രാവണൻ സുഗ്രീവനെ അമ്പെയ്ത് താഴെ വീഴ്ത്തി. രാവണൻ ഉഗ്രമായ വാനരസൈന്യത്തെ ഒട്ടാകെ ബാലജാലങ്ങളാൽ മൂടി. ക്ഷതം പറ്റിയവരും നിലത്ത് വീണവരുമായി വാനരന്മാർ ശ്രീരാമ സൻ ശ്രീരാമനെ ശരണം പ്രാപിച്ചു. വില്ലാളി വീരനായ ശ്രീരാമൻ വില്ലെടുത്ത് മുന്നേറി. അപ്പോഴേക്കും ലക്ഷ്മണൻ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, ജ്യേഷ്ഠ, ഈ ദുരാത്മാവിനെ വധിക്കുവാൻ ഞാൻ മതി. ഞാൻ ഇവനെ വധിച്ചുകൊള്ളാം. വിഭു, എനിക്ക് ആജ്ഞ നൽകിയാലും. ശ്രീരാമചന്ദ്രസ്വാമി പറഞ്ഞു, യുദ്ധത്തിന് യുദ്ധത്തിൽ അത്ഭുത പരാക്രമിയും മഹാവീരനുമാണ് രാവണൻ. നോട്ടം കൊണ്ടും ധനുസ്സുകൊണ്ടും സ്വയം കാത്തുകൊള്ളണം. രാഘവൻ സമ്മതം കൊടുത്തപ്പോൾ അതിസന്തോഷത്തോടെ രാവണനെ നേരിടാൻ ലക്ഷ്മണൻ പുറപ്പെട്ടു. രാവണന്റെ രാവണൻ തന്റെ ശക്തി കൊണ്ട് ഹനുമാനെയും നീലനെയും അതിഭയങ്കരമായി പ്രഹരിച്ചു. പിന്നീട് ലക്ഷ്മണൻ ഇതാ നേരിട്ട് രാവണനുമായി ഏറ്റുമുട്ടുന്നു. രാവണനും ലക്ഷ്മണനും തമ്മിലുള്ള ഏറ്റുമുട്ടൽ നടക്കുകയാണ്. രാവണനും ലക്ഷ്മണനും തമ്മിൽ അതിഘോരമായ യുദ്ധം നടന്നു. ഒരു തരത്തിലും ലക്ഷ്മണനെ തോൽപ്പിക്കുവാൻ കഴിയാത്ത അവസ്ഥ വന്നപ്പോൾ രാവണൻ തന്റെ വേൽ പ്രയോഗിച്ചു. ആ വേലിനു മുമ്പിൽ ലക്ഷ്മണന് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല.
ഉടൻ തന്നെ രാവണൻ രഥത്തിൽ നിന്നിറങ്ങി ബോധരഹിതനായ ലക്ഷ്മണനെ എടുക്കുവാൻ ശ്രമിച്ചു. പക്ഷേ അനന്തനെ ആർക്കെങ്കിലും പൊക്കുവാൻ സാധിക്കുമോ? രാവണനെ ലക്ഷ്മണനെ അന്ന് അനക്കുവാൻ പോലും സാധിച്ചില്ല. ഇത് കണ്ട മാരുതി ഓടി വന്ന് രാവണനെ പിടിച്ചു മാറ്റാൻ തുടങ്ങി. മാരുതി ഒരു അതിഭയങ്കരമായി പ്രഹരം രാവണിൽ രാവണനിൽ പ്രഹരിച്ചു. പക്ഷേ മാരുതി വിട്ടുകൊടുത്തില്ല. മാരുതി വീണ്ടും രാവണനോട് പൊരുതി ലക്ഷ്മണനെ എടുത്തുകൊണ്ട് ഉടനെ തന്നെ ശ്രീരാമ സന്നിധിയിലേക്ക് എത്തി. ഹനുമാൻ ഹനുമാൻ സ്വാമിക്ക് ലക്ഷ്മണനെ എടുക്കുവാൻ സാധിച്ചത് എടുക്കുവാൻ സാധിച്ചത് വലിയൊരു ഭക്തനായതുകൊണ്ടാണ്. രാവണൻ തിരിച്ച് രഥത്തിൽ കയറുകയും ചെയ്തു. രാവണന് അതിശക്തമായ ഒരു മുഷ്ടി മുഷ്ടിപ്രഹരം ഹനുമാനിൽ നിന്നും ഏറ്റിരുന്നു. ആ പ്രഹരത്തിൽ നിന്നും മോചിത മോചിതനാവാൻ, അതിൻ്റെ ശക്തിയിൽ നിന്നും മോചിതനാവാൻ ഏറെ സമയം വേണ്ടി വന്നു. ഈ സമയം ലക്ഷ്മണൻ തൻ്റെ ആതിഥ്യമായ വൈഷ്ണവ അംശം സ്മരിച്ച് ആശ്വസിച്ച് വേൽബാധയിൽ നിന്നും രക്ഷ പ്രാപിച്ചു. പ്രിയ വാനര സൈന്യത്തിലെ മഹാവീരന്മാരെ രാവണൻ വീഴ്ത്തുന്നത് കണ്ട രാഘവൻ രാവണന് നേരെ യുദ്ധത്തിനടുത്തു. ഹനുമാൻ സ്വാമി ഉടനെ തന്നെ രാമസ രാമചന്ദ്രസ്വാമിയോട് തൻ്റെ ചുമലിൽ കയറിയിരുന്ന് യുദ്ധം ചെയ്യുവാൻ ആവശ്യപ്പെടുകയും രാമചന്ദ്രസ്വാമി അത് അനുസരിച്ച് ഹനുമാൻ സ്വാമിയുടെ ചുമലിൽ കയറി രാവണന് നേരെ യുദ്ധം തുടങ്ങുകയും ചെയ്തു. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ പ്രഭാഷണം ഭഗവാ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. എനിക്കിത് പറഞ്ഞു തന്ന പരമേശ്വരൻ സാറിന്, സ്വാമിയാർ മഠത്തിലെ ഗുരുശ്രേഷ്ഠന്മാരായ നമ്പൂതിരി സാറിൻ്റെയും മധുചേട്ടൻ്റെയും സോമചേട്ടൻ്റെയും പാദങ്ങളിൽ നമിക്കുന്നു. സായിറാം.
ആദർശേ നന്നായിട്ട് അവതരിപ്പിച്ചു. ഏഹ് യുദ്ധത്തിന്റെ ഭാഗങ്ങളൊക്കെ എല്ലാം വിശദമായിട്ട് തന്നെ പറഞ്ഞു കേട്ടോ മോനെ, മിടുക്കനായിട്ട് അവതരിപ്പിച്ച്. ഭഗവാന്റെ അനുഗ്രഹം കുഞ്ഞിന് എപ്പോഴും ഉണ്ടാകട്ടെ. ശ്രീരാമചന്ദ്ര സ്വാമിയും ഹനുമാൻ സ്വാമിയും ഏറ്റവും ഐശ്വര്യം കുഞ്ഞിക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റേട്ടാ,
ആ ആദർശ ആദർശന്റെ ഭാഗം ഭംഗിയായിട്ട് അഭിനയിച്ചു കേട്ടോ. ഇന്ദ്രജിത്തിന്റെ ശരമേറ്റ് രാമലക്ഷ്മണന്മാര് ബോധ ബോധരഹിതരായത് മുതലുള്ള കഥാഭാഗങ്ങളാണ് ഭംഗിയായിട്ട് പറഞ്ഞത്. ഏഹ് അകമ്പന്റെ പതനവും പ്രഹസ്തന്റെ പതനവും ഒക്കെ സുന്ദരമായിട്ട് അവതരിപ്പിച്ചു. നന്ദി, നമസ്കാരം കേട്ടോ. സായിറാം.
സായിറാം.
അടുത്തതായി രാമായണ കഥ തുടർന്ന് പറയുന്നത് അനിത എസ്, നമ്മുടെ ശിവകുമാറിന്റെ മകളാണ്. വളരെ റെഗുലറായിട്ട് എല്ലാ ക്ലാസ്സുകളും അറ്റൻഡ് ചെയ്യുന്ന കുട്ടിയാണ്. സീനിയർ ബാച്ചിൽപ്പെട്ട ആൾക്കാരാണ് ഇവരൊക്കെ. സ്വാമിയാർ മഠത്തിന്റെ അഭിമാനമാണ് ഇവരെല്ലാവരും. ഏറ്റവും സന്തോഷത്തോടു കൂടി അനിതയെ പ്രഭാഷണം അവതരിപ്പിക്കുന്നതിനായിട്ട് ക്ഷണിക്കുന്നു.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായാ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. രാക്ഷസ രാജാവായ രാവണൻ വേലുകൊണ്ട് ലക്ഷ്മണനെ അതിശക്തമായ പ്രഹരമേൽപ്പിച്ചതിൽ ക്രുദ്ധനായ രാമൻ അതിനിശിതങ്ങളായ അമ്പുകളേത് രാവണന്റെ രഥത്തെയും രഥചക്രങ്ങളെയും കുതിരയെയും ധ്വജത്തെയും പതാകയെയും വജ്രശൂല ഖഡ്ഗാദി ആയുധങ്ങളെയും സാരഥിയെയും ഛേദിച്ച് തകർത്തു. ആ രാക്ഷസ രാജാവിന്റെ മാറിലേക്ക് വജ്രായുധവും ഇടിത്തീയും പോലുള്ള ഒരു ബാണമെയ്തു. മേരുപർവ്വതത്തിന് നേർക്ക് വജ്രായുധം പ്രയോഗിച്ച ഇന്ദ്രനെ പോലെ ആ ബാണമേറ്റ രാക്ഷസ രാജാവ് വിവശനായി കുഴഞ്ഞ വില്ലിന്റെ പിടിവിട്ടു. വിവശനായ രാക്ഷസ രാജാവിനെ കണ്ട് ശ്രീരാമചന്ദ്രൻ അർദ്ധചന്ദ്ര ബാണമെയ്തു. സൂര്യപ്രഭമായ രാക്ഷസാധിപതിയുടെ കിരീടം തലയിൽ നിന്ന് തെറിപ്പിച്ചു. ദർപ്പവും ഹർഷവും നഷ്ടപ്പെട്ട് വില്ല് തകർന്ന് കുതിരകളും സൂതനും കൊല്ലപ്പെട്ട് വലിയ ശരീരം മുഴുവനും മുറിവേറ്റ് തകർന്ന രാവണൻ പെട്ടെന്ന് ലങ്കയിലേക്ക് തിരിച്ചുപോയി. ലങ്കാപുരിയിൽ തന്റെ സിംഹാസനത്തിൽ തിരിച്ചെത്തിയ രാവണൻ ഇങ്ങനെ ആലോചിച്ചു: മഹേന്ദ്ര തുല്യനായ എന്നെ ഒരു മനുഷ്യൻ തോൽപ്പിച്ചത് എന്റെ മഹത്തായ തപസ്സിനെ വ്യർത്ഥമാക്കി തീർത്തിരിക്കുന്നു. ഒരു മനുഷ്യനാലാണ് നിനക്ക് ആപത്തുണ്ടാകുക എന്ന് ബ്രഹ്മാവ് ഉച്ചരിച്ച ഘോരവാക്യം ഇപ്പോൾ എന്റെ കാര്യത്തിൽ ശരിയായി തീർന്നിരിക്കുന്നു. ദേവദാനവ ഗന്ധർവന്മാരും യക്ഷരാക്ഷസ പന്നകന്മാരും വധിക്കരുതെന്നേ ഞാൻ വരം ചോദിച്ചുള്ളൂ. മനുഷ്യൻ വധിക്കരുതെന്ന് ഞാൻ ചോദിച്ചിട്ടില്ലായിരുന്നു. ഇക്ഷകുലജാതനായ അനരണ്യൻ പണ്ട് രാക്ഷസതമാം എന്റെ കുലത്തിലെ പുത്രന്മാരെയും സാരഥിയെയും അശ്വങ്ങളെയും എല്ലാം ഒരുമിച്ച് യുദ്ധകളത്തിൽ നിഹനിക്കുന്ന ഒരുവൻ പിറക്കുമെന്ന് ശപിച്ചിട്ടുണ്ടായിരുന്നുവല്ലോ. ആ മനുഷ്യൻ തന്നെയാകണം ഈ ദാശരഥി രാമൻ എന്ന് ഞാൻ കരുതുന്നു. ഞാൻ അപമാനിച്ച വേദവതിയും എന്നെ പണ്ട് ശപിച്ചിട്ടുണ്ടല്ലോ. അവൾ തന്നെയാകണം ജനകന്യകയായി പിറന്ന മഹാഭാഗ്യയായ സീത. പാർവതിയും നന്ദികേശ്വരനും രംഭയും വരുണപുത്രിയും എന്ത് ശാപം നൽകിയോ അത് ഞാനിപ്പോൾ നേരിടുകയാണ്. ഋഷിഭാഷിതം മധ്യയാവില്ലല്ലോ. അതെല്ലാം വച്ചും കൊണ്ടും തന്നെ നിങ്ങൾ ശ്രീരാമനെ നേരിടേണ്ടതുണ്ട് എന്ന് അദ്ദേഹം കൂടെയുള്ളവരോട് പറഞ്ഞു. രാമനെ നേരിടാൻ ഇനി ഒരു പോംവഴിയെ ഞാൻ കാണുന്നുള്ളൂ. അതുല്യ പരാക്രമിയായ ഉറങ്ങിക്കിടക്കുന്ന കുംഭകർണനെ ഉണർത്തി യുദ്ധത്തിലേക്ക് അയക്കുക. അല്ലാതെ ഇനി ഒരു പോംവഴിയും ഞാൻ കാണുന്നില്ല എന്ന് രാവണൻ അപ്പോൾ പറഞ്ഞു.
എല്ലാവരും അധികം പണിപ്പെട്ട് രാക്ഷസന്മാർ എല്ലാവരും കൂടി ആ കുംഭകർണനെ സാവകാശം ഉണർത്തി. ഉണർന്ന ഉടൻ മുൻപിൽ കണ്ടതെല്ലാം അദ്ദേഹം എടുത്ത് ഭക്ഷിച്ചു. മഹാപരാക്രമിയായ കുംഭകർണൻ ചോദിച്ചു, എന്തിനാണ് ഭവാന്മാർ എന്നെ ഇത്രയേറെ ആദരവോടെ ഉണർത്തിയത്? രാവണന് സുഖമല്ലേ? അദ്ദേഹത്തിന് ആപത്തൊന്നുമില്ലല്ലോ അല്ലേ? പർവ്വതാകാരനായ കുംഭകർണൻ രാവണന്റെ സന്നിധിയിലേക്ക് ചെന്നു. മഹാബലനായ കുംഭകർണൻ ജ്യേഷ്ഠന്റെ പാദങ്ങളിൽ പ്രണാമിച്ചു. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എന്നെ ആജ്ഞാപിച്ചാലും. ഇതുവരെ ഉണ്ടായ യുദ്ധപരാജയങ്ങളും രാക്ഷസ പ്രമു പ്രമുഖന്മാരെല്ലാവരും ഹതരായ വിവരവും കുംഭകർണനെ അറിയിച്ചു. അപ്പോൾ കുംഭകർണൻ പറഞ്ഞു, നേരത്തെ മന്ത്രാലോചന ചെയ്തപ്പോൾ ഞങ്ങൾ മുൻകൂട്ടിക്കണ്ട ഈ ആപത്തുകൾ അങ്ങയോട് പറഞ്ഞതാണ്. അങ്ങ് സ്വന്തം ഹിതത്തിൽ നിന്നും അന്ന് ശ്രദ്ധിച്ചില്ല. ചെയ്ത പാപത്തിനുള്ള ഫലം വേഗത്തിൽ വന്നു ചേർന്നിരിക്കുന്നു. ദുഷ്കർമ്മങ്ങൾ ചെയ്തവന് നരകത്തിലേക്കുള്ള വീഴ്ച പോലെ തന്നെയാണിത്. മഹാരാജാവെ, അങ്ങ് കയ്യൂക്കിന്റെ ദർപ്പം കൊണ്ട് വരും വരായികകൾ ചിന്തിച്ചില്ല. മുൻപ് ചെയ്യേണ്ടത് പിൻപും പിൻപ് ചെയ്യേണ്ടത് മുൻപും ചെയ്യുന്ന ഒരു ഐശ്വര്യവാൻ നീതിയും അനീതിയും തിരിച്ചറിയുന്നില്ല. കുംഭകർണൻ വീണ്ടും വീണ്ടും പല പ്രകാരത്തിൽ രാവണന് ഉപദേശങ്ങൾ നൽകി. അപ്പോൾ രാവണൻ കുംഭകർണനോട് ചോദിച്ചു, ആ ചാരിനെ പോലെ മാനിക്കേണ്ടവനാണ് ജ്യേഷ്ഠൻ. നീ എന്നെ ഉപദേശിക്കുകയാണോ? എന്തിനാണ് വെറുതെ വെറുതെ വായിട്ടലയ്ക്കുന്നത്? നിനക്ക് യുക്തം എന്താണെന്ന് തോന്നുന്നുവോ നീ ചെയ്യുക. ആപത്തിൽ പെട്ടുപോയവനെ താങ്ങുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത്. അനുനയത്തിൽ പെട്ടുപോയവനെ സഹായം ചെയ്യുന്നവനാണ് യഥാർത്ഥ ബന്ധു. ഇത് കേട്ട കുംഭകർണൻ പറഞ്ഞു, അങ്ങയ്ക്ക് സന്താപമുണ്ടാക്കിയവനെ ഞാൻ വധിക്കുന്നതാണ്. അങ്ങ് എല്ലാ പ്രകാരത്തിലും ഹിതമായിട്ടുള്ളത് പറയേണ്ടത് എന്റെ ചുമതലയാണ്. ബന്ധുഭാവം കൊണ്ടും സ്നേഹഭാവം കൊണ്ടുമാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. മഹാബാഹോ, യുദ്ധമധ്യത്തിൽ ഭ്രാതാവിനോടൊപ്പം രാമനെ വധിച്ച് വാനര സൈന്യത്തെ തുരത്തുന്നത് അങ്ങ് കണ്ടോളൂ. വാനര സൈന്യത്തെ ചതച്ചരിച്ചു കൊണ്ടിരുന്ന കുംഭകർണനോട് ലക്ഷ്മണൻ യുദ്ധം ചെയ്യാൻ ചെന്നു. കുറച്ചുനേരം യുദ്ധം ചെയ്തപ്പോൾ കുംഭകർണൻ പറഞ്ഞു, നീ എനിക്ക് തുല്യനല്ല. എനിക്ക് രാമനോടാണ് യുദ്ധം ചെയ്യേണ്ടത്. മാറി നിൽക്കുക. രാമൻ എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് വീണ്ടും യുദ്ധകളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാനര സൈന്യത്തെ ചതച്ചരച്ചുകൊണ്ടും നശിപ്പിച്ചും കൊണ്ടും നടന്നു. പിന്നെ ശ്രീ രാമചന്ദ്രസ്വാമി നേരിട്ടെത്തി. ഘോരയുദ്ധം അവർ തമ്മിൽ നടന്നു. വായവ്യം എന്നൊരസ്ത്രം തൊടുത്ത് അവന്റെ ഒരു കൈ ശ്രീ രാമചന്ദ്രസ്വാമി മുറിച്ച് താഴേക്കിട്ടു. ഒരു പർവ്വതം മറിഞ്ഞു വീഴുന്ന പോലെ ആ കൈ വാനരന്മാരുടെയും രാക്ഷസന്മാരുടെയും ഇടയിലേക്ക് പതിച്ചു. ഐന്ദ്രാസ്ത്രം എന്ന മറ്റൊരസ്ത്രം ഉപയോഗിച്ച് അവന്റെ മറ്റേ കൈയും ശ്രീ രാമചന്ദ്രസ്വാമി മുറിച്ച് താഴേക്കിട്ടു.
രണ്ട് കൈ പോയിട്ടും വീണ്ടും ഓടിയെടുക്കുന്ന അവന്റെ നേർക്ക് രണ്ട് നിശിതമായ അർത്ഥചന്ദ്ര ബാണമെയ്തു. രാക്ഷസന്റെ പാപങ്ങളെല്ലാം ശ്രീരാമചന്ദ്രസ്വാമി ഭേദിച്ചു. അടുത്തതായി ഏറ്റവും ശക്തിയേറിയ ഐന്ദ്രാസ്ത്രം രാമൻ കുംഭകർണന്റെ നേർക്ക് പ്രയോഗിച്ചു. അത് അവന്റെ തല അറുത്തുമാറ്റി. അങ്ങനെ അതുല്യ പരാക്രമിയായ രാവണന്റെ സഹോദരനായ കുംഭകർണൻ രാമനാൽ വധിക്കപ്പെട്ടു. യുദ്ധകളത്തിൽ മഹാബലനായ കുംഭകർണൻ വധിക്കപ്പെട്ടു എന്ന് കേട്ട രാവണൻ ശോകസ്ഥനായി വിവശനായി വീണു. പിന്നീട് നടന്ന യുദ്ധത്തിൽ ത്രിസരസ് വധിക്കപ്പെട്ടു. പിന്നീട് യുദ്ധത്തിന് വന്നത് ഇന്ദ്രജിത്താണ്. അതിഘോരമായ യുദ്ധം അവർ തമ്മിൽ നടന്നു. യുദ്ധത്തിന്റെ കൊടുമ്പിരി കൊണ്ട സമയം ശ്രീരാമചന്ദ്രസ്വാമി ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ, രാക്ഷസേന്ദ്രനായ ഇന്ദ്രജിത്ത് ഇതാ പിന്നെയും ബ്രഹ്മാസ്ത്രം കൈകൊണ്ട് പ്രയോഗിക്കാൻ പോകുന്നു. നമ്മൾ ഈ സമയം ആ ബ്രഹ്മാവിനെ വന്ദിച്ചും കൊണ്ടും അദ്ദേഹത്തെ ധ്യാനിച്ചും കൊണ്ടും ഏകാഗ്രത മനസ്സാൽ ഈ അസ്ത്രത്തെ സഹിക്കണം എന്നോടുകൂടി. ഇത്രയും പറഞ്ഞപ്പോഴേക്കും ബ്രഹ്മാസ്ത്രം വന്ന് അവരെ മയക്കി താഴെ വീഴ്ത്തി. അങ്ങനെ രാമലക്ഷ്മണന്മാർ ബ്രഹ്മാസ്ത്ര പ്രയോഗത്താൽ മയങ്ങി താഴെ വീണു. മുഴുവൻ വാനര സൈന്യത്തെയും രാമലക്ഷ്മണന്മാരെയും യുദ്ധത്തിൽ തളർത്തിയിട്ടിട്ട് ലങ്കയിലേക്ക് രാക്ഷസന്മാരുടെ സ്തുതിഗീതങ്ങളോടെ ചെന്ന് ഇന്ദ്രജിത്ത് ആനന്ദത്തോടെ പിതാവിനോട് എല്ലാ വിവരങ്ങളും പറഞ്ഞു. ഇത്രയും നേരം പ്രഭാഷണം ചെയ്യാൻ എന്നെ സജ്ജരാക്കിയ സ്വാമിയാർ മഠത്തിലെ എല്ലാ ഗുരുജനങ്ങൾക്കും പ്രത്യേകിച്ച് പരമേശ്വരൻ സാർക്കും എന്റെ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളോട് നിർത്തുന്നു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. സായിറാം.
ആ അനിതമോൾ നന്നായിട്ട് പറഞ്ഞു കേട്ടോ, വളരെ നന്നായിരുന്നു. കുംഭകർണന്റെ ഒരു ഭാഗം ഇന്നാണ് ശരിയായിട്ട് ഉള്ള ഒരു ദിവസം വന്നത്. അത് വളരെ നന്നായിട്ട് കുംഭകർണന്റെ ധർമ്മോപദേശവും അതിനുശേഷം ആ ചേട്ടനെ അനുസരിക്കുക, ചേട്ടന്റെ ആപത്തിൽ ഞാൻ കൂടെ നിൽക്കും എന്നുള്ളൊരു സന്ദേശത്തോടു കൂടി സ്വയം മരണം വരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഭാഗമൊക്കെ നന്നായിട്ട് പറഞ്ഞു. വളരെ വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞു. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ കുഞ്ഞിന്. ശ്രീരാമചന്ദ്രസ്വാമിയും ഹനുമാൻ സ്വാമിയും ഗൃഹത്തില് എല്ലാ ഐശ്വര്യങ്ങളും തന്നുകൊണ്ട് വസിക്കട്ടെ എന്നും കൂടെ പ്രാർത്ഥിക്കും. സായിരാം. ചേട്ടാ.
അനിൽകുട്ടി അച്ഛന് വലിയ സന്തോഷമായി ചിരിക്കുന്നുണ്ട് കേട്ടോ എപ്പോഴും. ഉം ശ്രീരാമന്റെ ശര ശരമാരിയേറ്റ് രാക്ഷസ രാജാവായ രാവണൻ യുദ്ധത്തിൽ പരാജിതനായി. അവിടുന്നാണ് തുടങ്ങിയത്. രാവണന്റെ അവസാനത്തെ ആയുധമായ കുംഭകർണനെ അഭയം പ്രാപിക്കുകയും കുംഭകർണൻ യുദ്ധത്തിൽ വധിക്കപ്പെടുകയാണ് ഉണ്ടായത്. പിന്നെ ഇന്ദ്രജിത്തിന്റെ കഥകളായി. എല്ലാം ഗംഭീരമായിട്ട് തന്നെ പറഞ്ഞു കേട്ടോ. നന്നായിരുന്നു. മിടുക്കിയായിരിക്കട്ടെ. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ കേട്ടോ. ശരി, സഹാം.
രണ്ടുപേരും നന്നായി പറഞ്ഞു കേട്ടോ. ആദർശിന്റെ നന്നായിരുന്നു, മോളുടെ നന്നായിരുന്നു, വളരെ നന്നായി മോൾ. All the best. Okay.
മഹേഷെ കട്ട് ചെയ്യാം.